നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 നവംബർ മാസം 14-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത്, യോഗ്യരായ സ്ത്രീകൾക്ക് 1000 രൂപ പ്രതിമാസ പെൻഷൻ നൽകുന്ന വനിതാ സുരക്ഷാ പദ്ധതിയുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ അന്തിമമാക്കി. അപേക്ഷകൾ അവരുടെ ഫോമുകൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്കാണ് സമർപ്പിക്കേണ്ടത്. സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി നിലവിലുള്ള ക്ഷേമ പെൻഷൻ വിതരണ മാതൃക പിന്തുടർന്ന് പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യും. മറ്റു ക്ഷേമ പദ്ധതികളിൽ ചേരാത്തവരും അന്ത്യോദയ അന്നയോജന, അതായത് മഞ്ഞ റേഷൻ കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ വരുന്ന പിങ്ക് റേഷൻ കാർഡ് എന്നിവയിൽ ഉൾപ്പെടുന്നവരുമായ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അർഹതയുണ്ട്. ഈ ഒരു വിഭാഗത്തിലെ ട്രാൻസ് സ്ത്രീകൾക്കും അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷകൾ അവരുടെ യോഗ്യത സ്ഥിരീകരിക്കുന്ന സത്യവാങ്മൂലം സമർപ്പിക്കണം. ജനന certificate, school certificate, driving licence, passport തുടങ്ങിയ രേഖകൾ ഉപയോഗിച്ച് പ്രായം പരിശോധിക്കാവുന്നതാണ്. ഇവയുടെ അഭാവത്തിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കും. പെൻഷൻ വ്യാജമായി ലഭിച്ചാൽ 18% പലിശ സഹിതം നിങ്ങൾ തിരിച്ചടക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, നാളെ പ്രഖ്യാപിച്ച പ്രാദേശിക അവധിയിൽ മാറ്റം. വെട്ടുക്കാട് തിരുനാളിനോട് അനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നാളെ പ്രഖ്യാപിച്ച പ്രാദേശിക അവധിയിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇക്കാര്യം വ്യക്തമാക്കി വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങൾ നാളെ ഉച്ചയ്ക്ക് ശേഷം പ്രവർത്തിക്കും. തിരുവനന്തപുരം, നെയ്യാറ്റിൻകര താലൂക്കുകളിലെയും കാട്ടാക്കട താലൂക്കിലെ 10 വില്ലേജുകളുടെ പരിധിയിലെ സ്ഥാപനങ്ങളും പ്രവർത്തിക്കും. ഈ സർക്കാർ സ്ഥാപനങ്ങളെ അവധിയിൽ നിന്ന് ഒഴിവാക്കിയതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. വെട്ടുക്കാട് തിരുനാൾ പ്രമാണിച്ച് നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് ജില്ലാ കളക്ടർ തിരുവനന്തപുരത്ത് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചത്. എന്നാൽ പൊതുപരീക്ഷകൾ നേരത്തെ നിശ്ചയിച്ച പ്രകാരം നടക്കുമെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും വിലക്കയറ്റം താഴേക്ക് വരുമ്പോൾ കേരളത്തിൽ വിലക്കയറ്റം മുകളിലേക്ക് തന്നെ. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും അവശ്യ വസ്തുക്കളുടെയും വില താഴ്ന്നതോടെ രാജ്യത്തെ വിലക്കയറ്റ തോത് റെക്കോർഡ് താഴ്ചയിലാണ് ഇപ്പോഴുള്ളത്. കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ വിലക്കയറ്റം താഴ്ന്നത് ജനങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ അനുഭവിക്കാനായി. ചില്ലറ വില സൂചിക അടിസ്ഥാനമാക്കിയ നാണയപ്പെരുപ്പം ഒക്ടോബറിൽ 0.25% താഴ്ന്നത്. സംസ്ഥാനങ്ങളിലെ വിലക്കയറ്റ തോതിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. 8.56% കേരളത്തിലെ വിലക്കയറ്റം.
രണ്ടാം സ്ഥാനത്തുള്ള ജമ്മു കാശ്മീരിൽ ഇത് 2.95% മാത്രമാണ്. ബീഹാറിലാണെങ്കിൽ -1.97%, ഉത്തർപ്രദേശിലും -1.71%. ഈ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും വിലക്കുറവ് അനുഭവപ്പെടുന്നത്. തുടർച്ചയായ നാലാം മാസമാണ് വിലക്കയറ്റം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കുകൂട്ടലിന് താഴേക്ക് നിൽക്കുന്നത്. 2012-ലെ വിലയെ അടിസ്ഥാനമാക്കിയാണ് നിലവിലെ വിലക്കയറ്റ തോത് നിർണ്ണയിക്കുന്നത്. 2015 മുതലാണ് 2012-നെ അടിസ്ഥാനമാക്കി വിലക്കയറ്റം നിർണ്ണയിച്ചു തുടങ്ങിയത്. അടുത്ത അറിയിപ്പായി പങ്കുവയ്ക്കുന്നത് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് BPL വിഭാഗത്തിലേക്ക് മാറ്റാൻ ഇപ്പോൾ വീണ്ടും അവസരം നീട്ടി നൽകിയിരിക്കുകയാണ്. മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട വെള്ള, നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായിട്ടുള്ള പിങ്ക് വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിന് നവംബർ 17 മുതൽ ഓൺലൈനായി അപേക്ഷിക്കാം. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനാവും. പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്കും ആദ്യം വെള്ള റേഷൻ കാർഡാണ് ലഭിക്കുക. പിന്നീട് വരുമാന വിവരങ്ങളും കുടുംബ സാഹചര്യങ്ങളും വെളിപ്പെടുത്തി മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ സാധിക്കും. ഇത്തരത്തിൽ മാറ്റുന്നതിനാണ് നിലവിൽ ഇപ്പോൾ അവസരം ഒരുങ്ങുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.